ഹലോ നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഇപ്പോൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ചുകൊണ്ട് ഹാങ് ഓവറിലൊക്കെ ഇരിക്കുമായിരിക്കുമല്ലോ അല്ലേ? UK-യിലുള്ള മലയാളി പ്രവാസികൾക്ക് ഓണം ആഘോഷിക്കാൻ ഒരുപാട് സംഘടനകളും ഒരുപാട് അസോസിയേഷനുകളും ഒക്കെ ഉണ്ടെങ്കിലും ഇതിലൊന്നും ചിലപ്പം എല്ലാവർക്കും സംബന്ധിക്കാൻ പറ്റുന്ന വരത്തില്ല. കാരണം നമ്മുടെ ഈ മാറി മാറി വരുന്ന ഷിഫ്റ്റുകളാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച് കൂടുന്ന കുറച്ച് ഫ്രണ്ട്സുകൾ ചേർന്നിട്ട് ഓണം അങ്ങ് ആഘോഷിച്ചു പ്രാവശ്യം. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ നിന്ന് ആദ്യമേ പ്ലാൻ ചെയ്ത് ഓരോരുത്തർക്കും ഒരു ഈ രണ്ട് കറികൾ ആദ്യമേ പറഞ്ഞു. അതെല്ലാവരും വീട്ടിൽ നിന്നുണ്ടാക്കി അങ്ങ് ഒരുമിച്ചങ്ങ് കൂടി. അവിയലും സാമ്പാറും പരിപ്പും കാളനും ഓളനും ഇഞ്ചിക്കറിയും എന്ന് വേണ്ട ഒരു 10-28 കറി മൊത്തത്തിലുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ഇതൊന്നും ഹോട്ടലിൽ പോയാൽ പോലും ഇത്രയും കറികളുടെ എണ്ണം ഉണ്ടാകത്തില്ല. കാരണം ഓരോരുത്തർക്കും ഈ രണ്ട് വെച്ച് കൊടുത്ത് ചിലർക്ക് അതിൽ കൂടുതലുണ്ടാക്കി. എന്തുവായാലും സംഭവം പൊളിയായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ കുറ്റിപ്പന്തും ഏറുപന്തും അതുപോലെ തന്നെയുള്ള ഉറിയടി പരിപാടികളൊന്നും നടക്കത്തില്ലെങ്കിലും നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറുമായിട്ട് പറ്റുന്ന രീതിയിൽ പിള്ളേരെ ഹാപ്പിയാക്കാൻ പറ്റുന്ന കളികളൊക്കെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് പിള്ളേരും ഭയങ്കര ഹാപ്പി. നമ്മൾ നാട്ടിൽ ഓണം ആഘോഷിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആഘോഷം ഞങ്ങൾ പ്രവാസികളായിട്ടുള്ള ആളുകളാണ് ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എതിരുണ്ടോ? അപ്പം നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം, അതിപ്പോൾ പ്രവാസി ആയിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ ആരായിക്കോട്ടെ, നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം എങ്ങനെയായിരുന്നെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കളികളെല്ലാം കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം സദ്യയുടെ സമയമായി. അപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം ടേബിളിൽ ആദ്യം നിരത്തി വെച്ച് എല്ലാവരെയും ഒന്ന് കാണിച്ച് കൊതിപ്പിച്ച ശേഷം ഇല അങ്ങോട്ട് ഇട്ടിട്ട് ആദ്യം പിള്ളേരെ ഇരുത്തി അവരെ കഴിപ്പിച്ചു. പിന്നെ അമ്മമാർ, പിന്നെ അപ്പന്മാർ, എല്ലാം കൊണ്ടും സംഭവം കളർഫുള്ള്. വിളമ്പുന്നവർക്കും കഴിക്കുന്നവർക്കും ഒരുപോലെ ആഹ്ലാദപ്രദമായ നമ്മുടെ തിരുവോണം ഇപ്രാവശ്യം ഇങ്ങനെ അങ്ങ് പോയി. ഇതുപോലുള്ള സൗഹൃദങ്ങളും കൂട്ടായ്മകളും നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് നാട്ടിൽ ചെന്നാൽ എന്താ, നമുക്ക് നമ്മുടേതായ വൈബ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നിങ്ങൾ കൂടി ഓണത്തിൻ്റെ ഫോട്ടോസും അതിൻ്റെ കമൻറ്റുകളും ഒക്കെ നമ്മുടെ ഈ വീഡിയോയുടെ ചുവട്ടിൽ കുറിക്കാൻ നിങ്ങൾ മറക്കത്തില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. നമ്മളെ ഫോളോ ചെയ്യാൻ മറന്നു പോയേക്കരുതേ. Bye from Streets and Food.